അപ്പൊ ഇതുപോലെ നമ്മൾ ഈ സന്മന്ത്രവാദം അതിന്റെ കൂടെ കേൾക്കുന്ന ഒരു പദമാണ് ഈ ആഭിചാരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരാളിനെ ചലിപ്പിക്കുക എന്നൊരു അതിനൊരു അർത്ഥമുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പൊ ഈ ആഭിചാരം കർമ്മങ്ങൾ യഥാർത്ഥത്തിൽ നമുക്കറിയാം അതെന്തായാലും തെറ്റ് തന്നെയാണ് എന്നറിയാം. അപ്പോൾ കേരളത്തിൽ അങ്ങനെ നിലനിൽക്കുന്ന, കേരളത്തിൽ മാത്രമല്ല യൂറോപ്യൻ രാജ്യങ്ങളിലാണ് ശരിക്കും ഭയങ്കരമായിട്ട് ആഭിചാരം നടക്കുന്നതെന്ന് പഠനങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നുണ്ട്. നമ്മുടെ ഈ സ്റ്റീഫൻ സ്പീൽബർഗിനെതിരെ പിന്നെ ഓരോ വിശ്രുതനായ ഒരു ഗായകൻ വലിയ ഒരു 1.5 കോടി രൂപയുടെ ഒരു ഇത് കൊടുത്തു എന്ന് പറയുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഇവിടെയുള്ള ഒരു ഓട്ടക്കാരി, അല്ല, ചാട്ടക്കാരി, അവരിങ്ങനെ ചാടുമ്പോൾ അതിന്റെ മറു സൈഡിൽ കൂടെ വേറൊരാൾ ഇപ്പുറത്തോട്ട് ഇങ്ങനെ പോകുന്നതായിട്ട്, ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഓടുന്നതായിട്ട്.
ആ
പിന്നെ അതുപോലെ തന്നെ നമ്മൾ അങ്ങനെ നോക്കണമെങ്കിൽ ഒരുപാടുണ്ട് ഒത്തിരി ഇതിനകത്ത് ഇതുപോലുള്ള വളരെ നിഗൂഢമായുള്ള വിദ്യകൾ ചെയ്ത് ആളുകളിങ്ങനെ അധികാരം പിടിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം ചെയ്യുന്നതായിട്ട് പറയുന്നു. അപ്പൊ ഈ ആഭിചാരങ്ങളെ കുറിച്ചൊന്ന് ഒരുപാട് വേണ്ട, അങ്ങയോട് ചോദിക്കാൻ പോലും പാടില്ലാത്തതെങ്കിലും ഒരു കൗതുകത്തിന്റെ പേരിൽ, അതെ അതെ, അതിന്റെ തെറ്റുകൾ കാണിക്കുക എന്നുള്ളത്.
അല്ല, അങ്ങനെയില്ല. അത് അറിയേണ്ട വിഷയം തന്നെയാണത്.
അതെ അതെ, അതൊന്ന്.
അതായത് അങ്ങ് പറഞ്ഞ പോലെ തന്നെ അഭിചരതേതു ഇതി ആഭിചാരം എന്നാണ് ആഭിചാരം എന്നുള്ള പദത്തിന്റെ നിരുക്തം.
ഉം. ഉം. ഉം.
ഇഷ്ടമുള്ളിടത്തേക്ക് സഞ്ചരിക്കുക അല്ലെങ്കിൽ സഞ്ചരിപ്പിക്കുക, അതാണ് ആഭിചാരം.
ഉം. ഉം.
വ്യഭിചാരം എന്ന് വെച്ചാൽ വഴി തെറ്റി സഞ്ചരിക്കുക.
ആ, വഴിതെറ്റി സഞ്ചാരം.
ചാരം എന്നുള്ളതിന് സഞ്ചാരം എന്നാണ് അർത്ഥം.
അതെ അതെ അതെ.
അപ്പം ആഭിചാരം എന്ന് വെച്ചാൽ അഭിചരതേതു വിധി ആഭിചാരം, ഇഷ്ടമുള്ളിടത്തേക്ക് സഞ്ചരിപ്പിക്കുന്ന എന്തോ അത് ആഭിചാരം.
ഉം. അതെ. ഉം.
അപ്പോൾ ആഭിചാരം കൊണ്ടുദ്ദേശിക്കുന്നത് മറ്റൊരാളിനെ നമ്മളെ ഹിതത്തിനനുസരിച്ച് പ്രവർത്തിപ്പിക്കുക, അല്ലെ മറ്റൊരു ദേവതയെ, ഒരു മനുഷ്യനെയോ ദേവതയോ നമ്മുടെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കാൻ നിർബന്ധിക്കുക എന്നുള്ളതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം. അതെ അതെ.
ഇത് വാസ്തവത്തിൽ ആഭിചാരം സാമാന്യേന മനുഷ്യൻ ലക്ഷ്യമാക്കുന്ന ഒരു തലത്തിൽ സംഭവിക്കുന്നത് കൂടുതലും ദുർമൂർത്തികളെ ഉപാസിച്ചാണ് അത് സാധിക്കുന്നത്.
ഉം. ഉം.
ദുർമൂർത്തികളുടെ ഉപാസനയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, പെട്ടെന്ന് സിദ്ധമാവും.
ഉം. ഉം.
ഇപ്പൊ സന്മൂർത്തികളെ ഉപാസിച്ച് സിദ്ധമാക്കാൻ ചിലപ്പം 30ഓ 50ഓ കൊല്ലം ഇരുന്ന് ഉപാസിക്കണം.
അതെ അതെ അതെ.
അത് അവരുടെ പൂർവ്വജന്മ കർമ്മബന്ധം പോലെ മാറും.
ഉം. മാറും. ഉം.
എന്നിരുന്നാലും ഉപാസിക്കുന്ന ആളിന്റെ സന്മൂർത്തികളെ ഉപാസിച്ചാൽ ഒരു നിമിഷം കൊണ്ട് ചിലപ്പം പ്രത്യക്ഷമായെന്നിരിക്കും.
ഉം. ആ, പറ. ഉം.
അത് പൂർവ്വജന്മത്തിൽ അത്രമേൽ തപസ് ചെയ്തിട്ട് തൊട്ട് ആ ഒരു നിമിഷത്തിന്റെ ബാക്കിയിൽ മരിക്കുകയാണെങ്കിൽ.
അതെ അതെ.
അപ്പോൾ പക്ഷെ എന്തായാലും നല്ല പോലെ സമയവും നല്ല പോലെ പ്രയത്നവും ഇൻവെസ്റ്റ് ചെയ്താലേ ഒരു സന്മൂർത്തിയുടെ തപസ് പൂർത്തിയാവുള്ളൂ.
ഉം.
പക്ഷേ ദുർമൂർത്തികളെ ഉപാസിക്കാൻ വളരെ നിസ്സാര സമയം മതി ഉപാസിച്ച് സിദ്ധമാക്കാൻ.
ഉം. ഉം.
ഇതിൻ്റെ അനന്തരഫലത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നുണ്ട് ഗദ്യപ്രാർത്ഥനയിൽ.
ഉം. ഉം. ഉം.
ഈ ദുർമൂർത്തികളെ ഉപാസിക്കുന്നവർ അവരുടെ ലോകങ്ങളിൽ തന്നെ മരണശേഷം പോകും.
ഉം.
ഈ ശക്തിയണ്ഠത്തിൽ അവരുടെ ലോകങ്ങളുണ്ടല്ലോ, ശക്തിതളത്തില് ഇവരുടെ ലോകങ്ങളിൽ തന്നെ മരണശേഷം പോവാനിടയാവും.
അതെ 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 അതെ. ഉം. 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 ഉം.
പോവാനിടയായിട്ട് ഇവരുടെ അവരുടെ ശിഷ്ടങ്ങൾ മാത്രമേ ഭുജിക്കാൻ കിട്ടുള്ളൂ. കാര്യം ഇവർക്ക് ആരോടും കരുണയില്ല, അവരുടെ ഉപാസകരോടും കരുണയില്ല.
ഉം.
അവരുടെ ശിഷ്ടങ്ങൾ ഭുജിച്ച്, സൂക്ഷ്മശിഷ്ടങ്ങൾ ഭുജിച്ച് ഇവരുടെ സൂക്ഷ്മദേഹം അല്പം പുഷ്ടമാകുമ്പോൾ ഇവരെ തന്നെയും പിടിച്ച് ഭക്ഷിച്ചു കളയും.
ഓ.
ഇവരുടെ സൂക്ഷ്മദേഹത്തെ തന്നെയും അവർ പിടിച്ച് ഭക്ഷിക്കും. അവരുടെ കാരണദേഹം ഭൂമിയിൽ പതിച്ച് പുല്ല് തൊട്ട് കുരുക്കണം. പിന്നെ ജന്മം 82 ലക്ഷം കോടി, 82 ലക്ഷം വിവിധ യോനികളും വീണ്ടും ഒന്നേന്ന് ആവർത്തിക്കണം.
ഉം. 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 ഉം.
എന്നുവെച്ചാൽ മനുഷ്യ ജന്മങ്ങൾ 84.
82ആണോ 84ആണോ? 84. ആ.
അതായത് എനിക്കറിയത്തില്ല. അതായത് പിന്നെ ഭൂമിയിൽ ഈ ഒരു സെൻസുള്ള ജീവിയായിട്ടാണ്, അതായത് പ്ലാന്റ്സ് ആയിട്ടാണ് ജന്മം ആരംഭിക്കുന്നതെന്നും 2 സെൻസുള്ളതും 3 സെൻസുള്ളതും 4 സെൻസുള്ളതും 5 സെൻസിലേക്ക് അങ്ങനെ ക്രമമായിട്ടാണ് ഡെവലപ്പായി വരുന്നതെന്നും.
ഉം. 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 അതെ.
അപ്പം സസ്യജന്മം തൊട്ട് തുടങ്ങി വീണ്ടും 84 ലക്ഷം കംപ്ലീറ്റ് ചെയ്യണം വീണ്ടും.
വീണ്ടും.
ഈ ദുർമൂർത്തികളെ ഉപാസിച്ചാലുള്ള കാര്യമാണ് ഇത്.
ഉപാസന.
അല്പലാഭത്തിന് വേണ്ടി പെരിഞ്ചേതമാണ് വരുത്തി വെക്കുന്നത്. ആ പെരിഞ്ചേതത്തിന്റെ പെരുപ്പം ഭയങ്കര ഭയങ്കരമാണ്.
അതെ. ഭയങ്കര വിചാരിക്കുന്ന ആ, അതെ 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 അതെ. ഉം. ഉം. അപ്പോൾ അതുപോലെയാണ് നമ്മൾ ഈ കുട്ടിച്ചാത്തൻ സങ്കല്പം, ചാത്തൻ എന്ന് പറയുന്ന ഒരു സങ്കല്പം, അതിൽ വിഷ്ണുമായ ചാത്തൻ അങ്ങനെയുണ്ട്. അപ്പോൾ ഈ ചാത്തൻ എന്ന് പറയുന്ന സങ്കല്പം എന്താണ് യഥാർത്ഥത്തിൽ? അത് അതുപോലെ ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള പേരുകളിൽ അറിയപ്പെടുന്ന ചാത്തന്മാർ, അങ്ങനെ അതിനൊന്ന് ചുരുക്കി പറയാം. നമ്മൾ ഈ കുട്ടിച്ചാത്ത ഉപാസനയെ കുറിച്ച് കേട്ടിട്ടുണ്ട്, അങ്ങനെ അതിന്റെ ഒരു
ചാത്തൻ സങ്കല്പം വാസ്തവത്തിൽ സഹസ്രാരത്തിലേക്ക് കടക്കുന്ന, കുണ്ഡലിനിയെ സഹസ്രാരത്തിലേക്ക് വരെ നയിക്കുന്ന ഒരു ഉപാസനാക്രമമല്ല.
ഉം.
ആജ്ഞ വരെ അതിൻ്റെ സ്വാത്വിക ഉപാസന കൊണ്ട് വളരാൻ സാധിക്കുകയുള്ളൂ, നീചോപാസന കൊണ്ടല്ല.
ആ ആ ആ
അത് ശുദ്ധസാത്വികമായി നിർമ്മമമായി ഉപാസിച്ചാൽ.
ആ ഇതിന് രണ്ട് വിഭാഗമുണ്ട്. ഉം.
സാമാന്യേന ചാത്തൻ സേവ എല്ലാവരും തുടങ്ങുന്നത് നിർമ്മമോപാസനയ്ക്കല്ല, അക്രമം ഉദ്ദേശിച്ച് തന്നെയാണ്.
അതെ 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 അതെ.
അപ്പൊ അവര് പിന്നെ ഞാൻ മുമ്പേ പറഞ്ഞ പോലെ അധപ്പതനത്തിന്റെ ലോകങ്ങളിലേക്ക് പോവുകയുള്ളൂ.
ഉം.
അപ്പം ചാത്തൻ സേവയില് ഈ നീർക്കുട്ടി, തീക്കുട്ടി, പൂക്കുട്ടി ഇങ്ങനെ ഓരോ ആധാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചാത്തന്മാരുണ്ട്.
ആ
നീർക്കുട്ടി എന്ന് വെച്ചാൽ സ്വാധിഷ്ഠാനമായിട്ട് നീര്, ജലബന്ധം.
ആ ആ ജലബന്ധം.
പൂക്കുട്ടി വിശുദ്ധിബന്ധം, ആകാശതത്വം.
ഉം. ഉം. ഉം.
തീക്കുട്ടി മണിപൂര, അങ്ങനെ മണിപൂരക ബന്ധം, അഗ്നിബന്ധം, അഗ്നിതത്വ ബന്ധം.
ആ ആ അഗ്നിതത്വമായിട്ട്. ഉം. ഉം.
ഇങ്ങനെയുള്ള വിവിധാധാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വിവിധ ഔന്നത്യങ്ങളിൽ നിൽക്കുന്ന ചാത്തൻ സ്വരൂപങ്ങളുണ്ട്.
ഉം.
ഇതിൽ ഏറ്റവും ഉന്നതമായിട്ട് നിൽക്കുന്നത് കരിങ്കുട്ടി ചാത്തനാണ്. ആജ്ഞാബന്ധമാണ്.
ഉം. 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 ഉം.
ആജ്ഞാബന്ധമാണ് കരിങ്കുട്ടിക്ക് വരുന്നത്.
ഉം. ഉം.
ഇതിന് മേപ്പോട്ട് ചാത്തൻ സേവ കൊണ്ട് വളർച്ച ഉണ്ടാവത്തില്ല.
ഉം. ഉം. ഉം.
എന്നാൽ ഭൗതികമായിട്ടുള്ള ധാരാളം കാര്യസാധ്യങ്ങൾ ഇതുകൊണ്ടുണ്ടാകുകയും ചെയ്യും.
അതെ അതെ അതെ.
അത് സാത്വികമായിട്ട് ഉപാസിച്ചാൽ
ഉം. ഉം. അല്ല, ഈ വിഷ്ണുമായ ചാത്തൻ
അത് അതെ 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 അത് ഇതിൻ്റെ ഒരു ഉപാസനാ ഭേദമാണത്, വിഷ്ണുമായ ചാത്തൻ എന്നൊക്കെ പറയുന്നത്.
ഇതിലുള്ളതാണോ ഈ പറഞ്ഞ? ഉം. ഉം. ആ ആ ആ. ഉം. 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 ഉം.
ഈ പിന്നെ അതൊരു ക്രമമാണ്. അതായത് വിഷ്ണുമായയെ ഒപ്പം ഉപാസിച്ചുകൊണ്ട് ചാത്തനെ ഉപാസിക്കുക.
ഉം. ഉം. ഉം.
വിഷ്ണുമായ എന്നൊരു ദേവതയുണ്ടല്ലോ, മോഹിനി രൂപം.
ഉം. മോഹിനി രൂപം.
വിഷ്ണുവിൻ്റെ ആ മോഹിനി രൂപത്തെ ചാത്തന്മാരുടെ അമ്മയെന്നാണ്.
ആ ആ അതാണ് ഞാൻ ചോദിച്ചത്. ആ ഒരു
അപ്പം ഈ ചാത്തന്മാരെ സങ്കല്പിക്കുന്നത് 4 അടി പൊക്കവും 4 വിരലും മാത്രമുള്ള ബാലരൂപികളായിട്ടാണ്.
ഉം.
അപ്പൊ ഇവര് ബാലതുല്യമായിട്ടുള്ള ചേഷ്ടിതങ്ങളോട് കൂടിയ ദേവതകളാണ്.
ഉം.
ഇവർക്ക് അമ്മ കൂടെ ഉണ്ടെങ്കിൽ, അതായത് ഉപാസകനൊപ്പം ഇവരുടെ അമ്മയായ മോഹിനീഭാവം കൂടെ ഉണ്ടെങ്കിൽ ഇവര് നിയന്ത്രിക്കപ്പെട്ട് നിൽക്കുമെന്നും അനിയന്ത്രിതമായി പോവില്ലെന്നും ആ കുസൃതികൾ ക്രമമിടത്തില്ലെന്നും.
ഉം. പോവില്ല, കുസൃതി കാണിക്കില്ല.
അപ്പൊ അതിനാൽ വിഷ്ണുമായയെ ഉപാസിച്ചുകൊണ്ട് അതൊരു സാത്വിക ക്രമമാണ്.
അതെ അതെ അതെ. ഉം.
മോഹിനി രൂപത്തെ ഉപാസിച്ചുകൊണ്ട് ഒപ്പം ചാത്തനെയും കൂടെ സേവിച്ചു പോകുന്നത്.
ഉം. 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 ഉം.
കാര്യം അമ്മയുള്ളതുകൊണ്ട് അമ്മ ശാസിച്ചിരുത്തും കുട്ടികളെ എന്നുള്ള രീതിയിൽ.
ഉം. അതെ അതെ അതെ. അപ്പൊ ഇവരുടെ കയ്യിലൊരു കുടമുണ്ടെന്നോ അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. ഈ പലതുണ്ട്.
അത് ധ്യാന രൂപങ്ങൾ പലതുണ്ട്.
ആ ആ. രാവിലെ ഈ പശുവിൻ്റെ അടുത്ത് വരുന്ന ആ സമയത്താണ് ഇവര്.
അല്ല, അത് എരുമ, പശുവല്ലേ, എരുമപ്പാല് കുടിക്കാൻ വരുന്ന അങ്ങനെയൊക്കെയുള്ളൊരു, അതൊരു വേറൊരു ഉപാസനാക്രമമാണ്.
എരുമ. ആ ആ ആ ആ ആ ആ ആ.
എരുമക്കുട്ടിയും എരുമയും എരുമപ്പാലും ഒക്കെ, എരുമയും എരുമത്തൊഴുത്തും ഒക്കെ ഉപാസന സ്ഥാനങ്ങളാക്കിയെന്ന ക്രമങ്ങളുണ്ട് ചാത്തൻ സേവയിൽ.
അതെ അതെ. ഉം. ഉം. ഉം.
അതൊക്കെ അതിൻ്റെ രഹസ്യങ്ങളാണ്.
അതെ അതെ അതെ.
അപ്പോൾ അത് പിന്നെ വിശേഷിച്ച് കുറച്ചൊരു അപകടം പിടിച്ച സാധനയാണ് അത്.
ശരി ശരി. ഉം. ഉം. ഉം.
ഇവര് ബാലസ്വരൂപികളായതുകൊണ്ട് തന്നെ ഇവര് പിണങ്ങിയാൽ കുഞ്ഞുങ്ങൾ പിണങ്ങുന്ന ഒരു അപകടമാണ്.
ഉം. ആ അതെ അതെ അതെ.
കുഞ്ഞുങ്ങൾ പിണങ്ങുമ്പോൾ അവർക്ക് എന്ത് അക്രമവും കാണിക്കില്ലേ?
അതെ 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 അതെ. ചെറിയ കാലത്ത് ഇങ്ങനെ കുട്ടിക്കാലത്ത് ഇപ്പൊ അങ്ങനെയുള്ള കഥകൾ കേട്ടിട്ടുണ്ട്.
അതൊക്കെ
ഇത് ചോറ് വയ്ക്കുമ്പോ അതിന് പകരം വേറെ സാധനങ്ങളൊക്കെ കൊണ്ടുവരും, അങ്ങനെയൊക്കെയുള്ള.
ആ അതെ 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 അതെ.
ഉം അപ്പൊ അതുപോലെ നമ്മൾ ഈ ഉപാസനകളെ കുറിച്ച് ഒന്ന് ലഘുവായിട്ടൊന്ന് പറയാം. അതുപോലെ ഈ തീവ്ര സ്വഭാവമുള്ള ഉഗ്ര രൂപിണികളായിട്ടുള്ള ദേവതകളെ കുറിച്ചൊക്കെ ഒന്ന് പറയാമോ?
ഉഗ്രരൂപിണി എന്ന് ഉദ്ദേശിക്കുന്ന വാസ്തവത്തിൽ ശബ്ദത്തിന്റെ ഉച്ചസ്ഥായി മൗനം എന്ന് പറയുന്നത് പോലെ സ്വാത്വികതയുടെ മറ്റൊരു തലമാണ് ഉഗ്രദേവതകൾ.
ഉം. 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 ഉം.
എന്നുവെച്ചാൽ കോപം, ദേവതയുടെ കോപം എന്ന് വെച്ചാൽ വിരക്തിയാണ് കോപം കൊണ്ട് സൂചിപ്പിക്കുന്നത്.
ഉം.
കോപിച്ച് നിൽക്കുന്ന ഒരാളുടെ അടുത്ത് വരാൻ പറ്റില്ല.
അതെ.
അപ്പം കോപസ്വരൂപമായിട്ടുള്ള കോപപ്രധാനമായിട്ടുള്ള മൂർത്തികൾ എന്ന് പറഞ്ഞാൽ വിരക്തിയെ ധരിക്കുന്ന മൂർത്തികൾ എന്നാണ് അർത്ഥം.
ഉം. ഉം.
അപ്പൊ നരസിംഹസ്വാമി
ഉം.
അല്ലെങ്കിൽ ഉഗ്രപ്രത്യങ്കര, ഇവരൊക്കെ വിരക്തിയുടെ പരമതലങ്ങളാണ്.
ഉം. ഉം.
വിരക്തിയുടെ മഹാതലങ്ങളാണ് ഈ പറയുന്ന ദേവതയുടെ തത്വങ്ങൾ.
ഉം.
ഇത് വാസ്തവത്തിൽ ശീഘ്രഗതിയിൽ മോക്ഷത്തിലേക്ക് പോകാവുന്ന മനോഹര സാധനങ്ങളാണിത്.
ഉം.
അതിനെ ഈ നിലവാരത്തിൽ എടുത്താൽ
ഉം. ഉം. ഉം.
ഇപ്പം പ്രത്യങ്കരാ സാധനയായാലും നരസിംഹസ്വാമി ആയാലും അഘോരനായാലും ശരഭമായാലും ഇത്തരം രൗദ്രദേവതാവിധാനങ്ങളെ, രൗദ്ര ഉപാസനാവിധാനങ്ങളെ ഉപാസ്യ പദ്ധതികളായിട്ട് സ്വീകരിച്ചാൽ വളരെ വേഗത്തിൽ വിരക്തിയിലേക്ക് വളരാം.
ഉം. ഉം. ഉം.
അവരുടെ കോപം എന്ന് വെച്ചാൽ വിരക്തിയാണ്.
ഉം.
ആ വിരക്തിയാണ് കോപതത്വം.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ സാമാന്യമായിട്ട് മനുഷ്യകോപത്തിന്റെ നിലവാരത്തിൽ അതിനെ മനസ്സിലാക്കരുത്.
മനസ്സിലാക്കിയത്. ആ.
അത് മനോഹരമായൊരു ഉപാസനക്രമമാണ് ഉഗ്രമൂർത്തികളുടെ ഉപാസന.
ഉം. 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 പക്ഷെ അതൊരു പുതിയ കാഴ്ചപ്പാടായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഇതുവരെ കേട്ടിട്ടില്ല അങ്ങനെ ഒരു.
അല്ല, അതിനെ അതിന്റെ നിലവാരത്തിൽ സമീപിച്ചാൽ അത് ഏറ്റവും മനോഹരമാണ്.
അതെ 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 അതെ. ഉം.
അതുപോലെ അറ്റോമിക് എനർജി പോലെയാണ്.
ഉം.
ഈ ഏറ്റവും ചീപ്പസ്റ്റായിട്ട് ഏറ്റവും അബണ്ടന്റ് അളവിൽ വൈദ്യുതോർജ്ജം ഉൽപ്പാദിപ്പിക്കാവുന്നത് അറ്റോമിക് റിയാക്ടർ വഴിയാണ്.
അതെ.
എന്നാൽ ഒരു രാജ്യം നശിപ്പിച്ച് കളയാനും അതന്നെ മതി. ഇതിന് രണ്ടിനും എനർജി ഉത്തരവാദിയല്ലല്ലോ.
അതെ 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 അതെ.
അത് ഉപയോഗിക്കാൻ ചെന്നാളല്ലേ ഉത്തരവാദി.
അതെ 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 അതെ.
അത് അറ്റോമിക് റിയാക്ടറിൽ നിന്ന് വളരെ ഹ്യൂജ് അളവിൽ വൈദ്യുതോർജ്ജമായിട്ട് അതിനെ പരിണമിപ്പിച്ച് ഉപകാരപ്രദമായിട്ട് ക്ഷേമപ്രദമായിട്ട് ഉപയോഗിക്കാം.
ഉം. ഉം.
എന്നാൽ സർവസംഹാരക്ഷമമായിട്ടും ഇതേ ഊർജത്തിനെ ഉപയോഗിക്കാം.
തിരിച്ച് അതിനെ ഉപയോഗിക്കും. ഉം. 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 ഉം.
അത് ഇതിന് രണ്ടിനും അറ്റോമിക് എനർജി ഉത്തരവാദിയല്ലല്ലോ.
അല്ല. അതെ അതെ.
അതുപോലെ തന്നെയാണ് ഉഗ്രമൂർത്തികളുടെ ഉപാസന എന്ന് പറയുന്നത്. അതിമനോഹരമായൊരു കാര്യമാണ്.
ഉം.
വിരക്തിയിലേക്ക് വളരാൻ, മോക്ഷത്തിലേക്ക് അടുക്കാൻ ശാന്തമൂർത്തികളുടെ ഉപാസനയേക്കാൾ അതിവേഗത കൂടിയതാണ് ഉഗ്രമൂർത്തികളുടെ ഉപാസന.
ഉം. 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 ഉം.
ഉം. ഇപ്പം പ്രത്യംഗിര എന്ന് പറഞ്ഞ ദേവി എന്താണത്? എന്ത് നമ്മൾ പറഞ്ഞ ലളിത പരമേശ്വരിയുടെ കൂടെ ഉള്ളതാണോ അതോ ദേവി തന്നെയാണോ? ദേവിയുടെ മറ്റൊരു രൂപം?
അല്ല, പ്രത്യംഗിരയുടെ ആംനായ പൂജകളിൽ ശ്രീചക്രത്തിന്റെ, പ്രത്യംഗിരയുടെ അല്ല, ലളിതയുടെ ശ്രീചക്രത്തിന്റെ ആംനായ പൂജകളിൽ പ്രത്യംഗിര പൂജ വരുന്നുണ്ട്.
ഉം. ഉം.
ആംനായ പൂജ എന്ന് വെച്ചാൽ ശ്രീചക്രത്തിലേക്ക് കടക്കുന്ന വാതിലുകൾ എന്നാണ് അതിന്റെ അർത്ഥം.
ആ ആ ആ.
അപ്പം ആംനായ പൂജകളിൽ പ്രത്യംഗിര വരുന്നുണ്ട്.
ഉം.
അത് ആ ഭാവത്തിൽ പൂജിച്ചാൽ അങ്ങനെ, അതല്ലാതെ അതൊരു മഹാവിദ്യയാണ്, മോക്ഷം നൽകാൻ ശക്തമായ ഒരു
ഉം. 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 അല്ല, ആ ദേവതയുടെ ഉൽപ്പത്തിയെ കുറിച്ചോ അങ്ങനെ എന്തെങ്കിലും കഥകളോ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
അതൊന്ന് പറയാമോ? നമുക്ക് കേട്ടിട്ടില്ലാത്തൊരു ദേവതയാണ്, അതാണ് അധികം കേട്ടിട്ടില്ല. ഇങ്ങനെ ചില നോവലുകളിലൊക്കെ വായിച്ചിട്ടുണ്ട്.
ആ ആ ആ അപ്പോ ഈ നരസിംഹസ്വാമി ഹിരണ്യകശിപുവിനെ വധിച്ച ശേഷം അദ്ദേഹത്തിന്റെ കുടൽമാല വാരി കഴുത്തിലിട്ട് ആന്ത്രമാലാധരം എന്നൊക്കെ അദ്ദേഹത്തിനെ സ്തുതിക്കാറുണ്ടല്ലോ.
ഉം. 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 ഉം.
വാരി കഴുത്തിൽ കുതിച്ചു ചാടുന്ന രക്തധാരയെ പാനം ചെയ്ത് നിൽക്കുകയാണ്.
ഉം.
കുതിച്ചു ചാടുന്ന ഹിരണ്യകശിപുവിന്റെ രക്തധാരയെ.
ഉം.
അപ്പോൾ നരസിംഹസ്വാമി തന്നെ ഉഗ്രകോപം പൂർണ്ണ വിരക്തിയുടെ അഥവാ രൗദ്രതയുടെ പരമതയായിട്ട് അവതരിച്ച നരസിംഹസ്വാമി അസുരരക്തം പാനം ചെയ്തപ്പം അന്നം ഹി മന എന്ന നിയമമുണ്ടല്ലോ, അന്നം എങ്ങനെ ഇരിക്കുന്നു അതുപോലെ ഇരിക്കും മനസ്സെന്ന്.
ഉം. ഉം.
വീണ്ടും തീവ്രത വർദ്ധിച്ച് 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 സർവസംഹാരക്ഷമമായിട്ട് വളർന്നു പോയിക്കൊണ്ടിരുന്ന ഭഗവാന്റെ തീവ്രത.
ഉം.
ഈ സമയം ദേവകൾ ശ്രീപരമേശ്വരനെ അഭയം പ്രാപിച്ചു.
ഉം.
ഭഗവാൻ ശരഭരൂപം എന്ന് പറയുന്ന ഒരു പക്ഷിരൂപം പൂണ്ടിട്ട് സ്വന്തം കോപത്തെ ഒന്നാകെ തൃക്കണ്ണിക്കൂടെ ആവാഹിച്ച് പുറത്തിറക്കി.
ഉം. ഉം.
ശൈവകോപം പ്രത്യക്ഷമായി.
ഉം. ഉം.
1000 പുരുഷസിംഹ മുഖം, 2000 കൈകൾ, കരിനീലിച്ച നഗ്നമായ സ്ത്രീയുടൽ ആയിട്ടുള്ള ഒരു രൂപം.
ഉം.
അതാണ് പ്രത്യംഗിരാദേവി.
ഓ.
ശൈവകോപത്തിന്റെ പൂർണ്ണാവതാരമാണ്.
ഉം. ഉം. ഉം.
രണ്ടാളും കൂടിയിട്ട് നരസിംഹസ്വാമിയുടെ അടുത്തേക്ക് പോയി.
ഉം.
ഈ വരവ് കണ്ടിട്ട് നരസിംഹസ്വാമി സ്വകോപത്തെ ആവാഹിച്ചയച്ച് കണ്ഠഭേരുണ്ടി എന്നൊരു ദേവത. ഈ കണ്ഠഭേരുണ്ടിയെ പ്രത്യങ്കര വിഴുങ്ങിയാണ്ടായത്.
ഉം. ഉം.
അപ്പോൾ ശൈവകോപത്തിന്റെ പൂർണ്ണാവതാരത്തിലേക്ക് വൈഷ്ണവകോപത്തിന്റെ പൂർണ്ണാവതാരം ലയിച്ചു ചേർന്ന അവസ്ഥയാണ് മഹാപ്രത്യങ്കര.
ഉം.
അപ്പം അതിനുശേഷം ശരഭരൂപത്തിലിരുന്ന ഭഗവാൻ നരസിംഹസ്വാമിയുടെ വയറ് പിളർന്ന് അസുരരക്തം പുറത്തു കളഞ്ഞിട്ട് പ്രഹ്ലാദനെ പിടിച്ച് മുമ്പിലേക്ക് നിർത്തിയപ്പോൾ ഭഗവാൻ ശാന്തനായി മാറി എന്നാണ്.
ശാന്തനായി. ഉം. ഉം.
അപ്പോൾ അങ്ങനെ ശൈവ വൈഷ്ണവ കോപ സമന്വയമാണ് പ്രത്യങ്കര. ഇതിനപ്പുറത്തേക്കൊരു വ്യഗ്രത ഇല്ല.
ഒരു ഉഗ്രരൂപി ദേവതയില്ല.
എന്നുവെച്ചാൽ പൂർണ്ണതരമായ വിരക്തിയാണ് പ്രത്യങ്കര
ഉം. ഉം.
ആ നിലവാരത്തിൽ.
ഉം. ഉം. ശരി ശരി ശരി.
<laughs>